ചൊക്ലി, മൊകേരി, പന്ന്യന്നൂർ, കതിരൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിപൂർണ സാക്ഷരതാ പ്രഖ്യാപനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ രാവിലെ പത്ത് മുപ്പതിന് K P Mohanan M L A നിർവഹിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് ഇരുപത്തിമൂന്ന് വർഷം നടപ്പിലാക്കിയിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് അക്ഷർ ജ്യോതി പരിപൂർണ സാക്ഷരത. നമുക്കറിയാം, നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനം തുടങ്ങി തൊണ്ണൂറ്റി ഒമ്പത് തു- എൺപത്തെട്ട് എൺപത്തൊമ്പത് വർഷത്തിൽ നമ്മൾ സാക്ഷരതാ പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ടെങ്കിലും തൊണ്ണൂറ്റൊന്നിൽ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും പരിപൂർണ സാക്ഷരത കൈവരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ടുള്ള ഒരു നൂതന പദ്ധതി എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ- ആ, ന- അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും തുടർച്ചയായിട്ട് മൂന്ന് സാമ്പത്തിക വർഷക്കാലം ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെ പാനൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള നാല് പഞ്ചായത്തുകളിൽ, ഈ നാല് പഞ്ചായത്തുകളിലും ആ, അക്ഷരജ്ഞാനം ഇല്ലാത്ത, അക്ഷരം അറിയാത്ത ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് പഞ്ചായത്ത് തലത്തിലുള്ള ബ്ലോക്ക് തല യോഗം, പഞ്ചായത്ത് തല യോഗം, വാർഡ് തല യോഗം, ഇത്തരത്തിലുള്ള യോഗങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമുഖങ്ങളായിട്ടുള്ള പദ്ധതികൾ, പരിപാടികൾ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണക്കാലത്ത് നമ്മൾ മാവേലി വേഷം കെട്ടി വീടുകളിലേക്ക് പോയി അങ്ങനെ ഒരു ആഘോഷകരമായ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിരുന്നു.
നൂറ് ശതമാനം സാക്ഷരത കൈവരിക്കുന്ന ജില്ലയിലെ ആദ്യ ബ്ലോക്ക് പഞ്ചായത്താണ് പാനൂർ. ഓരോ പഞ്ചായത്തിലെയും വാർഡംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ കണ്ടെത്തിയ ഏതാനും നിരക്ഷരരെ സാക്ഷരരാക്കിക്കൊണ്ടാണ് പരിപൂർണ സാക്ഷരതാ ബ്ലോക്കായി മാറ്റുന്നത്. വാർത്താ സമ്മേളനത്തിൽ vice president T T Ramla, Ramesh Kandoth, N Praseetha, T T Thomas, Babu Manappatti, V P Ajitha എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.